നമസ്കാരം. Jyothishasreeയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ദീപാവലിയാണ്. തിന്മയുടെ മേൽ നന്മ നേടിയ വിജയത്തിന്റെ ഐശ്വര്യത്തിന്റെ ദിവസം, മഹാലക്ഷ്മിയുടെ ദിവസം. എന്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ദീപാവലി ആശംസകൾ. ഇന്ന് രാവിലത്തെ പതിവ് പൂജകൾക്ക് ശേഷം നടത്തിയ പ്രസന്നചിന്തയിൽ കണ്ട കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നത്തെ ഗ്രഹനില പരിഗണിക്കുമ്പോൾ 7 നക്ഷത്രക്കാർക്ക് അത്യപൂർവമായ ചക്രവർത്തി രാജയോഗവും മഹാരാജയോഗവും സുനഭായോഗവും അതിശ്രേഷ്ഠമായ മഹാനിപണയോഗവും കാണുന്നു. ഗ്രഹനിലയിൽ ധനുവാണ് ലഗ്നം. 11-ാം ഭാവത്തിൽ ആദിത്യനും ബുധനും ചൊവ്വയും നിൽക്കുന്നു. ആദിത്യൻ നീചരാശിയിൽ, നീചരാശിയുടെ അധിപൻ ചന്ദ്രകേന്ദ്രത്തിലാണ്. നീചരാശിയിൽ ഉച്ചം പ്രാപിക്കുന്ന ഗ്രഹം ചന്ദ്രകേന്ദ്രത്തിലാണ്. നീചത്തിലുള്ള ഗ്രഹത്തിന്റെ ഉച്ചരാശാധിപൻ ലഗ്നത്തിന്റെ കേന്ദ്രത്തിലാണ്. ശുക്രൻ നീചരാശിയിൽ, നീചരാശിയുടെ അധിപൻ ലഗ്ന കേന്ദ്രത്തിലുമാണ്. നീചരാശിയിൽ ഉച്ചം പ്രാപിക്കുന്ന ഗ്രഹം ലഗ്ന കേന്ദ്രത്തിലാണ്. നീചത്തിലുള്ള ഗ്രഹത്തിന്റെ ഉച്ചരാശാധിപൻ ലഗ്ന കേന്ദ്രത്തിലുമാണ്. മാത്രമല്ല, നീചത്തിലുള്ള ഗ്രഹവും നീചരാശാധിപനും പരസ്പരം ക്ഷേത്രം മാറി നിൽക്കുന്നു. വളരെ അത്യപൂർവമായ ചക്രവർത്തി രാജയോഗമാണ് വന്നു ചേർന്നിരിക്കുന്നത്. തുലാം രാശി ആദിത്യന്റെ നീചരാശിയാണ്. അതുപോലെ ഇവിടെ ഒന്നാം ഭാവാധിപൻ, അതായത് ലഗ്നാധിപനും അഞ്ചാം ഭാവാധിപനും അന്യോന്യം ദൃഷ്ടി ചെയ്യുന്നു. ഒന്നാം ഭാവാധിപൻ എന്ന് പറയുന്നത് വ്യാഴമാണ്. ഒന്നാം ഭാവാധിപനും ഏഴാം ഭാവാധിപനും അന്യോന്യം ദൃഷ്ടി ചെയ്യുന്നു. അതുപോലെ തന്നെ ഒന്നാം ഭാവാധിപനും പത്താം ഭാവാധിപനും അന്യോന്യം ദൃഷ്ടി ചെയ്യുന്നു. നാലാം ഭാവാധിപനും ഒൻപതാം ഭാവാധിപനും യോഗം ചെയ്താണ് ഇവിടെ നിൽക്കുന്നത്. അഞ്ചാം ഭാവാധിപനും ഏഴാം ഭാവാധിപനും യോഗം ചെയ്തു നിൽക്കുന്നു. വളരെ അത്യുത്തമമായ ഏറ്റവും ശ്രേഷ്ഠമായ രാജയോഗവും മഹാരാജയോഗവും ഈ 7 നക്ഷത്രക്കാർക്കും, ഞാൻ ഈ അധ്യായത്തിൽ പരാമർശിക്കുന്ന 7 നക്ഷത്രക്കാർക്കും വന്നു ചേരുകയാണ്. അതുപോലെ തന്നെ ചന്ദ്രന്റെ രണ്ടാം ഭാവത്തിൽ, ചന്ദ്രൻ നിൽക്കുന്നത് കന്നിരാശിയിലാണ്. ആ രാശിയുടെ രണ്ടാം ഭാവത്തിൽ ബുധനും ചൊവ്വയും നിൽക്കുന്നു. വളരെ അസാധാരണമായ സുനഭായോഗമാണ് ഇവിടെ വന്നു ചേർന്നിരിക്കുന്നത്. ചന്ദ്രന്റെ രണ്ടാം ഭാവത്തിൽ പഞ്ചഗ്രഹങ്ങളായ കുജൻ, ബുധൻ, വ്യാഴം, ശുക്രൻ, ശനി ഇവരിൽ ആരെങ്കിലും നിൽക്കുമ്പോഴാണ് സുനഭായോഗം ഭവിക്കുന്നത്. മാത്രമല്ല, ലഗ്നത്തിന്റെ പത്താം ഭാവത്തിൽ ശുഭഗ്രഹങ്ങളായ ചന്ദ്രനും ശുക്രനും നിൽക്കുന്നത് കൊണ്ട് അമലായോഗവും വന്നു ചേരുന്നു. അതുപോലെ ഏറ്റവും ശ്രേഷ്ഠമായ ബുധാദിത്യ രാജയോഗം അഥവാ മഹാനിപുണ യോഗം ലഗ്നത്തിന്റെ 11-ാം ഭാവത്തിൽ ആദിത്യനും ബുധനും നിൽക്കുന്നു. അങ്ങനെയാണ് ബുധാദിത്യ രാജയോഗം വന്നു ചേരുന്നത്. അതീവ ശ്രേഷ്ഠങ്ങളായ 5 രാജയോഗങ്ങൾ, ഏറ്റവും ഫലപ്രദങ്ങളായ 5 രാജയോഗങ്ങളാണ് ഇവിടെ പറയുന്ന 7 നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത്. ഇവിടെ മഹാനിപുണയോഗം അഥവാ ബുധാദിത്യ രാജയോഗം വന്നു ചേരുന്നത് ലഗ്നത്തിന്റെ 11-ാം ഭാവത്തിലാണ്. 11-ാം ഭാവം എന്ന് പറയുന്നത് ലാഭസ്ഥാനമാണ്. അങ്ങനെ ലാഭസ്ഥാനത്താണ് ബുധനും ആദിത്യനും ചേർന്ന് ബുധാദിത്യ രാജയോഗം അഥവാ മഹാനിപുണ രാജയോഗം വന്നു ചേരുന്നത്.
ഞാൻ ഇവിടെ പറഞ്ഞ 5 രാജയോഗങ്ങളും ഈ അധ്യായത്തിൽ പരാമർശിക്കുന്ന 7 നക്ഷത്രക്കാർക്കും അതീവ ഭാഗ്യത്തെ നൽകും. ഇന്ന് മഹാലക്ഷ്മി നമ്മുടെ വീടുകളിലേക്ക് വിരുന്നെത്തുന്ന ദിവസം കൂടിയാണ്. ഇന്ന് വൈകിട്ട് നമ്മുടെ ഭാഗത്തു നിന്നും പ്രത്യേക പൂജകൾ നടക്കും. വൈകിട്ട് 6:11-നും 6:44-നും ഇടയ്ക്കുള്ള സമയത്താണ് ദീപം തെളിയിക്കുന്നതിന് ഏറ്റവും അനുകൂലമായ സമയം. ഇവിടെ പൂജ നടക്കുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ വീടുകളിൽ നിലവിളക്ക് തെളിയിച്ചാൽ അത് ഏറ്റവും ശ്രേഷ്ഠമായ കാര്യമായിരിക്കും. 5 തിരിയിട്ട് നെയ്വിളക്ക് തെളിയിക്കാൻ സാധിച്ചാൽ അതായിരിക്കും ഏറ്റവും അത്യുത്തമമായിട്ടുള്ളത്. ഓർമ്മിക്കുക, 6:11-നും 6:44-നും ഇടയിലുള്ള സമയത്ത് ദീപം തെളിയിക്കുക. 6:11-ന് ശേഷം 6:44-ന് മുമ്പായിട്ട്. അതുപോലെ നിലവിളക്ക് തെളിയിക്കുമ്പോൾ നിങ്ങളുടെ വീടുകളിൽ മഹാലക്ഷ്മി ചിത്രമുണ്ടെങ്കിൽ ആ നിലവിളക്കിന് മുന്നിൽ ആ മഹാലക്ഷ്മിയുടെ ചിത്രം വെക്കുക. അതുപോലെ നിലവിളക്കിന് മുന്നിൽ ആ നിലവിളക്ക് വെക്കുന്ന താലത്തിൽ കുറച്ച് മുല്ലപ്പൂ മൊട്ടുകളോ അല്ല മുല്ലപ്പൂ മാലയോ വെക്കുക. അപ്പോൾ നിലവിളക്ക് തെളിയിക്കുമ്പോൾ മഹാലക്ഷ്മി ചിത്രമുണ്ടെങ്കിൽ ആ മഹാലക്ഷ്മി ചിത്രം വെക്കുക. പൂജാമുറിയൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങളുടെ പൂജാമുറികളിൽ മിക്കവരുടെയും പൂജാമുറികളിൽ മഹാലക്ഷ്മി ചിത്രമുണ്ടാവും. അതുപോലെ തന്നെ വീടുകളിൽ ദീപാലങ്കാരമൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ സന്ധ്യയ്ക്ക് നിലവിളക്ക് തെളിയിച്ചതിന് ശേഷം മാത്രമേ മറ്റു ദീപങ്ങൾ കത്തിക്കാവൂ. അതുപോലെ നിലവിളക്ക് തെളിയിച്ച് മഹാഗണപതിയെയും മഹാലക്ഷ്മിയെയും മഹാവിഷ്ണുവിനെയും പ്രാർത്ഥിക്കുക. ഓം ഗം ഗണപതിയേ നമഃ, ഓം ശ്രീം മഹാലക്ഷ്മിയെ നമഃ, ഓം നമോ നാരായണായ നമഃ. ഈ 3 മന്ത്രങ്ങളും അതിന്റെ ക്രമത്തിൽ 3 പ്രാവശ്യം വീതം ചൊല്ലുക. അതുപോലെ സന്ധ്യയ്ക്ക് ദീപം തെളിയിച്ചതിന് ശേഷം, നിലവിളക്ക് തെളിയിച്ചതിന് ശേഷം അടയോ പായസമോ ഉണ്ണിയപ്പമോ ഉണ്ടാക്കി നേദിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അത് വീട്ടിലെ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അയൽപക്കത്തെ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് നൽകുന്നതും ഏറ്റവും ശ്രേഷ്ഠമായ കാര്യമാണ്. അതുപോലെ സന്ധ്യയ്ക്ക് നിലവിളക്ക് തെളിയിക്കുമ്പോൾ അലക്കി തേച്ച ശുഭ്രവസ്ത്രങ്ങൾ അണിഞ്ഞു വേണം നിലവിളക്ക് തെളിയിക്കുവാൻ. ആദ്യം പറഞ്ഞ 3 മന്ത്രങ്ങൾ ജപിച്ചതിന് ശേഷം സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന മഹാലക്ഷ്മി മന്ത്രങ്ങൾ ജപിക്കുന്നതും ഏറ്റവും ഉത്തമമായ കാര്യമാണ്. ഈ ദീപാവലി നാളിൽ മഹാലക്ഷ്മി, മഹാഗണപതി, മഹാവിഷ്ണു നിങ്ങളുടെ വീടുകളിലേക്ക് സർവ്വ ഐശ്വര്യവും എത്തിക്കട്ടെ എന്ന് മനസ്സിൽ തട്ടി പ്രാർത്ഥിക്കുന്നു. ആദ്യം പറഞ്ഞ അത്യുത്തമങ്ങളായ അതീവ ശ്രേഷ്ഠങ്ങളായ 5 രാജയോഗങ്ങൾ വന്നു ചേരുന്ന ആ 7 നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്ക് വിശദമായി നോക്കാം. 3 ജ്യോത്സ്യന്മാർ നടത്തിയ ദേവപ്രശ്നത്തിൽ 7 നാളുകാർക്ക് സൗഭാഗ്യം വന്നു ചേരുന്നതായിട്ട് കാണുവാൻ സാധിച്ചു. 3 മണിക്കൂർ നടത്തിയ ദേവപ്രശ്ന ചിന്തയിൽ ഈ 7 നക്ഷത്രക്കാരും കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് അനുഭവിച്ചു വന്നിരുന്ന കഷ്ടപ്പാടുകളും തീരാ ദുരിതങ്ങളും മാറി ഈ നാളുകാരുള്ള വീടുകളിലേക്ക് മഹാലക്ഷ്മി സർവ്വ സൗഭാഗ്യങ്ങളും നൽകുന്നു എന്നാണ് മനസ്സിലാക്കുവാൻ സാധിച്ചത്.
രോഹിണി, പുണർതം, വിശാഖം, അനിഴം, തൃക്കേട്ട, പൂരാടം, ഉത്രട്ടാതി എന്നീ 7 നാളുകാർക്ക് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഉയർച്ച വന്നു ചേരുന്ന സമയമാണ്. ഈ 7 നക്ഷത്രക്കാർക്കും ഇവരുടെ ജീവിതം രാജകീയ ജീവിതമായി മാറും. ഈ 7 നക്ഷത്രക്കാരും ജെറ്റ് പോലെ കുതിച്ചുയരുമ്പോൾ ഈ നക്ഷത്രക്കാരുള്ള വീടുകൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അത്യപൂർവ സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന ഈ 7 നക്ഷത്രക്കാരും അവരുടെ ഗ്രഹനില ഉത്തമനായൊരു ജ്യോതിഷിയെ കൊണ്ട് പരിശോധിപ്പിച്ച് വേണ്ട പരിഹാര കർമ്മങ്ങൾ ചെയ്താൽ ഇവിടെ പറയുന്ന ഫലങ്ങൾ പൂർണ്ണമായും അവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ധനസൗഭാഗ്യവും വന്നു ചേരുന്ന ഏറ്റവും ആദ്യത്തെ നക്ഷത്രം രോഹിണി നക്ഷത്രമാണ്. മാസങ്ങളായിട്ട് അനുഭവിച്ചു വന്നിരുന്ന മാനസിക പ്രയാസങ്ങള്, അതുപോലെ ആരോഗ്യ പ്രശ്നങ്ങള്, സാമ്പത്തിക ബാധ്യതകള്, സാമ്പത്തിക വിഷമതകള്, പല രീതികളിലായിരുന്നു രോഹിണി നക്ഷത്രക്കാർ കഴിഞ്ഞ 5-8 വർഷങ്ങളായിട്ട് അനുഭവിച്ചു വന്നിരുന്ന ദുരിതപ്പെയ്ത്ത്. സാമ്പത്തികമായി വളരെയേറെ ഞെരുക്കത്തിലായിരുന്നു രോഹിണി നക്ഷത്രക്കാർ. ഒരു വശത്ത് ബാങ്കുകളിലെ കുടിശ്ശിക, മറുഭാഗത്ത് പലരിൽ നിന്നും വാങ്ങിയ തുകകൾ, ഇതെല്ലാം ചേർന്ന് രോഹിണി നക്ഷത്രക്കാരെ ശ്വാസം മുട്ടിക്കുന്ന സമയമായിരുന്നു കഴിഞ്ഞു പോയത്. കുനിമേൽ കുരു എന്ന രീതിയിൽ പല രോഹിണി നക്ഷത്രക്കാർക്കും ആരോഗ്യ പ്രശ്നങ്ങളും വന്നുകൊണ്ടിരുന്നു. എന്നാൽ ഇനി അങ്ങോട്ട് മഹാലക്ഷ്മിയുടെ അനുഗ്രഹം കൊണ്ട് രോഹിണി നക്ഷത്രക്കാർക്ക് നല്ല സമയം തെളിയുകയാണ്. തൊഴിൽ മേഖലയിലായിരിക്കും രോഹിണി നക്ഷത്രക്കാർക്ക് ഏറ്റവും കൂടുതൽ നേട്ടങ്ങൾ വന്നു ചേരുക. കർമ്മ മേഖലയിൽ ഉണ്ടാകുന്ന ഈ പുരോഗതി ധനപരമായും വളർച്ച നേടുവാൻ രോഹിണി നക്ഷത്രക്കാർക്ക് സഹായകമാവും. ഇവർ ആഗ്രഹിക്കുന്നത് പോലെ വിദേശത്തൊക്കെ ജോലി ലഭിക്കുന്ന സമയമാണ് വന്നു ചേരുക. അതുപോലെ വർഷങ്ങളായിട്ട് ഇവർ ആഗ്രഹിക്കുന്ന പ്രൊമോഷനുകളും അംഗീകാരങ്ങളുമെല്ലാം ഇവരെ തേടിയെത്തുന്ന ദിവസങ്ങളാണ് കടന്നു വരുന്നത്. ജീവിതത്തിൽ ഏറെ നേട്ടങ്ങൾ കൈവരിക്കുവാൻ രോഹിണി നക്ഷത്രക്കാർക്ക് കഴിയും. അതുപോലെ വിദ്യാർത്ഥികളായിട്ടുള്ള രോഹിണി നക്ഷത്രക്കാർക്ക് അടുത്ത വർഷത്തോടുകൂടി വിദേശ പഠനങ്ങൾക്കൊക്കെ അവസരങ്ങൾ വന്നു ചേരും. അതുപോലെ മാസങ്ങളായിട്ട് ഇവർ നേരിടേണ്ടി വന്നിരുന്ന ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ തീരുന്ന സമയം കൂടിയാണ്. രോഗവിമുക്തി നേടും. മരുന്നുകളുടെ ഉപയോഗം ഒരു പരിധിവരെ കുറയ്ക്കുവാൻ കഴിയുന്ന ദിവസങ്ങളാണ് കടന്നു വരുന്നത്. ഉറക്കമില്ലാത്ത രാവുകളായിരുന്നു പുണർന്ന നക്ഷത്രക്കാർക്ക് കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഉണ്ടായിരുന്നത്. ആരോടും ഒന്നും തുറന്നു പറയുവാൻ കഴിയാതെ നെഞ്ചുപൊട്ടിയ നിമിഷങ്ങൾ, സങ്കട പെരുമഴയിൽ ജീവിതം തന്നെ തകർന്നു പോകുമോ എന്ന് ആശങ്കപ്പെട്ടായിരുന്നു പുണർന്ന നക്ഷത്രക്കാർ കഴിഞ്ഞു വന്നിരുന്നത്. എന്നാൽ ഇന്നലെ ഞങ്ങൾ ദേവപ്രശ്നം നോക്കുന്ന സമയത്ത് പുണർന്ന നക്ഷത്രക്കാരുടെ രാശി തെളിഞ്ഞു കണ്ടു. പുണർന്ന നക്ഷത്രക്കാർ ഒട്ടും വിഷമിക്കേണ്ട, ഇനി നിങ്ങളുടെ സമയമാണ് വരുന്നത്. നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും എന്നെ വിശ്വസിക്കാം. എന്റെ വാക്കുകൾ അച്ചീട്ടാവുക തന്നെ ചെയ്യും. ഇനി നിങ്ങൾ കരയേണ്ടി വരില്ല. നിങ്ങളുടെ ജീവിതത്തിൽ സർവ്വ സൗഭാഗ്യങ്ങളും മഹാലക്ഷ്മി നൽകും.
പുണർന്ന നക്ഷത്രക്കാരായ പലരും ജീവിതത്തിൽ അനുഭവിച്ച സങ്കടങ്ങളും ദുഃഖങ്ങളും വേദനകളും മനസ്സിലാക്കിയപ്പോൾ എന്റെ ഹൃദയം പോലും വേദനിച്ചു. അമ്മ മഹാമായ മഹാലക്ഷ്മി ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് സർവ്വ സൗഭാഗ്യങ്ങളും നൽകുകയാണ്. കുട്ടികളുടെ ഫീസ് അടയ്ക്കുന്നതിന് പോലും പലരുടെയും മുമ്പിൽ കൈകൾ കൂപ്പേണ്ട അവസ്ഥ പുണർന്ന നക്ഷത്രക്കാർക്ക് വന്നിരുന്നു. മാനസികമായി ആകെ തകർന്ന അവസ്ഥ, ഒരു കാര്യത്തിന് പോലും പുറത്തേക്ക് ഇറങ്ങിത്തിരിക്കാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു പുണർന്ന നക്ഷത്രക്കാർ. ഉള്ള തൊഴിൽ പോലും ചെയ്യാൻ കഴിയാത്ത അവസ്ഥ, ശാരീരികമായ വേദനകൾ, മനസ്സിന്റെ സങ്കടങ്ങൾ കൊണ്ട് എപ്പോഴും ഉറക്കം തോന്നുന്ന അവസ്ഥ. ഈ അവസ്ഥകളെല്ലാം മാറി നിങ്ങളുടെ ജീവിതത്തിലേക്ക് സർവ്വ സൗഭാഗ്യങ്ങളും വന്നു ചേരുമ്പോൾ നിങ്ങൾക്കുണ്ടായിരുന്ന സാമ്പത്തിക വിഷമതകൾ മുഴുവൻ മാറുകയാണ്. ധനപരമായിട്ട് ഏറ്റവും നല്ല സമയമാണ് വന്നു ചേരുന്നത്. ബാങ്കുകളിലെ കുടിശ്ശികകൾ പൂർണ്ണമായിട്ടും അടച്ചു തീർക്കുവാൻ നിങ്ങൾക്ക് കഴിയും. മാത്രമല്ല, വലിയൊരു തുക സമ്പാദ്യമായിട്ട് വന്നു ചേരുന്ന സമയമാണ് ഇനിയുള്ളത്. അതുപോലെ പല വഴികളിലും നിങ്ങൾ അപേക്ഷകളും കാര്യങ്ങളുമെല്ലാം അയച്ചിട്ട് ഒരു തൊഴിൽ കിട്ടാതെ വിഷമിക്കുന്ന അവസ്ഥയിലായിരുന്നു. എന്നാൽ ഇനി അതിനെല്ലാം മാറ്റം വരാൻ പോവുകയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്കുള്ള തൊഴിലവസരങ്ങളൊക്കെ നിങ്ങൾക്ക് വന്നു ചേരും. കാരണം ഏറ്റവും കൂടുതൽ പുരോഗതി നിങ്ങൾക്ക് കർമ്മ മേഖലയിലാണ് ഉണ്ടാകുന്നത്. മക്കളെ കരുതിയും അച്ഛനമ്മമാരെ കരുതിയും ഉണ്ടായിരുന്ന ആശങ്കകളെല്ലാം തീരും. നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ അവരെ നോക്കുവാൻ കഴിയും. ഭവനയോഗം, വാഹനയോഗം തുടങ്ങിയ എല്ലാ രീതിയിലുള്ള സൗഭാഗ്യങ്ങളും അടുത്ത 45 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. അതുപോലെ സന്താന സൗഭാഗ്യവും വിവാഹവുമെല്ലാം വന്നു ചേരുന്ന സമയമാണ്. അതിനുവേണ്ടി നന്നായി പരിശ്രമിക്കുക. അനുയോജ്യമായ ജീവിത പങ്കാളികളെ നിങ്ങൾക്ക് ലഭിക്കും. വിധവകളായിട്ടുള്ളവർക്കും വിവാഹമോചനം നേടിയവർക്കുമെല്ലാം അനുയോജ്യമായ വിവാഹ ബന്ധങ്ങൾ വന്നു ചേരുന്ന സമയം കൂടിയാണ്. രാഷ്ട്രീയ മേഖലകളിലും സാമൂഹിക മേഖലകളിലും പ്രവർത്തിക്കുന്നവർക്കും കലാകാരന്മാർക്കും ഏറ്റവും അനുകൂലമായ സമയം തന്നെയാണ് കടന്നു വരുന്നത്. അതുപോലെ നേഴ്സിംഗ്, ടീച്ചിങ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും വളരെ അനുകൂലമായ സമയമായിരിക്കും. പുതിയ തൊഴിൽ സംരംഭങ്ങളെല്ലാം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ല സമയമായിരിക്കും വന്നു ചേരുക. അതുപോലെ അകന്നു കഴിഞ്ഞിരുന്ന ദമ്പതിമാർ അടുക്കുന്ന സമയം കൂടിയാണ്. കുടുംബത്തിലുണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം രമ്യമായിട്ട് പരിഹരിക്കപ്പെടും. സുഹൃത്തുക്കളും സ്വന്തക്കാരുമായിട്ടുണ്ടായിരുന്ന അകൽച്ചകളെല്ലാം തീരും. തീരാ ദുരിതങ്ങളിൽ നിന്നും മഹാലക്ഷ്മി കൈപിടിച്ചുയർത്തുന്ന മറ്റൊരു നക്ഷത്രം വിശാഖം നക്ഷത്രമാണ്. ദാമ്പത്യപരമായിട്ട് വളരെയേറെ വൈഷമ്യങ്ങളിലായിരുന്നു വിശാഖ നക്ഷത്രക്കാർ. തകർന്നടിഞ്ഞ കുടുംബ ബന്ധങ്ങൾ, ദാമ്പത്യ ബന്ധങ്ങൾ, കുട്ടികളുടെ ഭാവിയെക്കുറിച്ചോർത്തുള്ള ആശങ്കകൾ, വിശാഖ നക്ഷത്രക്കാരായ സ്ത്രീകളുടെ ഭർത്താക്കന്മാരുടെ അമിത മദ്യപാനം പലരുടെയും ഉറക്കം കെടുത്തിയിരുന്നു. ജീവിതം മൊത്തം നശിച്ചു എന്ന് കരുതിയെടുത്തു നിന്നാണ് വിശാഖ നക്ഷത്രക്കാർ തിരിച്ചു വരുന്നത്. പല രീതിയിലുള്ള മാനസിക പിരിമുറുക്കങ്ങളും മാനസിക സമ്മർദ്ദങ്ങളും വിശാഖ നക്ഷത്രക്കാരെ കുറച്ചൊന്നുമല്ല അലട്ടിയിരുന്നത്. പലരും ചികിത്സ തേടേണ്ട അവസ്ഥയിൽ പോലും എത്തിയിരുന്നു. കണ്ണീർ തോരാതെ കരഞ്ഞ വിശാഖ നക്ഷത്രക്കാരുടെ പ്രാർത്ഥന ഭഗവാൻ കേട്ടു, ഭഗവതി കേട്ടു. മഹാലക്ഷ്മിയും മഹാവിഷ്ണുവും വിശാഖ നക്ഷത്രക്കാരെ കൈപിടിച്ച് ഉയർത്തുകയാണ്. സങ്കടങ്ങളൊക്കെ ഉള്ളിലൊതുക്കി കരഞ്ഞ ആ നിമിഷങ്ങളുണ്ടല്ലോ, അതെല്ലാം മറന്നേക്കൂ. ഇനി നിങ്ങൾക്ക് അങ്ങോട്ടുള്ള 45 ദിവസക്കാലം സർവ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും വരുന്ന സൗഭാഗ്യ ദിവസങ്ങളാണ്. ഒരു രീതിയിലും സാമ്പത്തിക പ്രയാസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരില്ല. നിങ്ങളുടെ സമയം ഏറ്റവും മികച്ചതായി മാറും.
ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പാടുകളും ഒരുപാട് ദുരിതങ്ങളും ഒരുപാട് സങ്കടങ്ങളും ഇവർ അനുഭവിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. ആയുസിൽ മുഴുവൻ അനുഭവിക്കേണ്ടത് കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് ഇവർ അനുഭവിച്ച് തീർത്തു എന്നുള്ളതാണ്. അല്ലെങ്കിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. ഇവരുടെ പ്രാർത്ഥനയും നെഞ്ചിൽ തട്ടിയുള്ള വിളിയും ഈശ്വരൻ കേട്ടു, മഹാവിഷ്ണു കേട്ടു എന്ന് വേണം കരുതാൻ. ഇവരുടെ ജീവിതത്തിലേക്ക് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വച്ചടി വെച്ചടി കുതിച്ചുയരാൻ പോവുകയാണ്. സാമ്പത്തികമായിട്ടുള്ള ഉയർച്ച, ജീവിതത്തിൽ വലിയ ചില വിജയങ്ങൾ, ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ്. ചില അപൂർവ സംഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. ജീവിതം തന്നെ ഒരു മാജിക്കാണ് എന്ന് തോന്നുന്ന രീതിയിൽ അത്തരത്തിലുള്ള ചില അനുഭവങ്ങൾ നിങ്ങൾക്ക് കടന്നു വരുന്ന ഒരു കാലഘട്ടം കൂടിയായിരിക്കും. ഇവരുടെ ജീവിതത്തിൽ ഈശ്വരാധീനം, ദൈവാധീനം അതിന്റെ ഏറ്റവും ഉച്ചാവസ്ഥയിൽ എത്തപ്പെടാൻ പോവുകയാണ്. സാക്ഷാൽ മഹാവിഷ്ണുവിന്റെ അനുഗ്രഹത്താൽ ഇവരുടെ ജീവിതം വച്ചടി വച്ചടി കുതിച്ചുയരാൻ പോവുകയാണ്. ഏതു കാര്യത്തിൽ ഇറങ്ങിത്തിരിച്ചാലും അതിൽ നിന്നൊക്കെ നേട്ടങ്ങൾ മാത്രമായിരിക്കും ഇവർക്കുണ്ടാവുക. ഏതു കാര്യത്തിൽ ചെന്ന് കൈവച്ചാലും അതിലേക്ക് വിജയം ഇവർക്ക് സുനിശ്ചിതമായിട്ട് ഉണ്ടാകും.
ദൈവപ്രശ്നത്തിൽ തെളിഞ്ഞു കണ്ട മറ്റൊരു നക്ഷത്രം അനിഴം നക്ഷത്രമാണ്. പല അനിഴ നക്ഷത്രക്കാരുടെയും അവസ്ഥ കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് ദയനീയമായിരുന്നു. പ്രത്യേകിച്ചും 55-60 വയസ്സിന് താഴെയുള്ള അനിഴ നക്ഷത്രക്കാർ ജീവിതത്തിൽ കുറേയേറെ പ്രയാസങ്ങൾ അനുഭവിച്ചു വന്നിരുന്ന ഒരു സമയമായിരുന്നു കഴിഞ്ഞത്. എന്നാൽ ഇനി അങ്ങോട്ട് മഹാവിഷ്ണുവും മഹാലക്ഷ്മിയും ഇവരെ അനുഗ്രഹിക്കും.
ഇവരെ തേടി വലിയൊരു സൗഭാഗ്യ വാർത്ത, സൗഭാഗ്യങ്ങള്, സാമ്പത്തികമായിട്ടുള്ള ഉയർച്ച, ജീവിതത്തിൽ വലിയ ചില ഉയർച്ചകൾ, ജീവിത വിജയത്തിന് ഉതകുന്ന ചില അപൂർവ സംഭവങ്ങൾ, ഇതൊക്കെ നടക്കാൻ പോവുകയാണ്. ജീവിതം തന്നെ ഒരു മാജിക്കാണ് എന്ന് തോന്നുന്ന രീതിയിൽ, അല്ലെങ്കിൽ പല അത്തരത്തിലുള്ള അനുഭവങ്ങൾ ഇവർക്ക് കടന്നു വരുന്ന ഒരു കാലഘട്ടം കൂടിയായിരിക്കും. പറയുന്നത് അച്ചീട്ടായിരിക്കും, എഴുതി വെച്ചോളൂ. ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. ജീവിതത്തിലെ നിങ്ങളുടെ വിജയം സുനിശ്ചിതമാണ്.
എനിക്കറിയാം, നിങ്ങളുടെ കുടുംബ ജീവിതത്തിലൊക്കെ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് എന്തോ ചില തകരാറുകളൊക്കെ സംഭവിച്ചിരുന്നു. ജീവിത പങ്കാളികളുമായിട്ട് ഒത്തുപോകാൻ കഴിയാത്ത അവസ്ഥ, എന്തെങ്കിലും കാരണം കണ്ടെത്തി എപ്പോഴും വഴക്കുണ്ടാകുന്ന സ്വഭാവം ജീവിത പങ്കാളികൾക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ വിവാഹ ബന്ധങ്ങൾ വേർപെടുത്തുവാനായിട്ട് മനസ്സിൽ 1000 തവണയെങ്കിലും ചിന്തിച്ചിട്ടുണ്ട്. എന്നാൽ ഇനി അങ്ങനെയുള്ള ചിന്തകൾ വേണ്ട. ഈശ്വരാധീനം കൊണ്ട്, ദൈവാധീനം കൊണ്ട് നിങ്ങളുടെ കുടുംബ പ്രശ്നങ്ങൾ, ദാമ്പത്യ ബന്ധങ്ങളിലെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടും. തീർച്ചയായിട്ടും ഇണകൾക്ക് പരസ്പരം ഇഴുകി ചേർന്ന് പോകാൻ കഴിയുന്ന ദിവസങ്ങളായിരിക്കും വന്നു ചേരുക. അതുപോലെ തന്നെ സുഹൃത്തുക്കളുമായിട്ടുണ്ടായിരുന്ന അഭിപ്രായ ഭിന്നതകളും മാറും. നിങ്ങൾ ആഗ്രഹിക്കുന്ന സമയങ്ങളിലെല്ലാം എന്തോ ഒരു അഭൂതപൂർവമായ ശക്തി നിങ്ങളെ സഹായിക്കുന്നതായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടും. അത് മറ്റാരുമല്ല, മഹാവിഷ്ണുവാണ്, മഹാലക്ഷ്മിയാണ് എന്ന് മനസ്സിലാക്കുക. അത്രമാത്രം ദേവചൈതന്യം വിഷ്ണു ഭഗവാനും മഹാലക്ഷ്മിയും നിങ്ങളിലേക്ക് ചൊരിയുന്ന സുദിനങ്ങളാണ് നാളെ മുതൽ ഉണ്ടാവുക. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ധനസൗഭാഗ്യവും തൊഴിൽ സൗഭാഗ്യവും കടന്നു വരുന്ന ദിവസങ്ങളാണ്. വ്യാഴാഴ്ച ദേവീക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക.
അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ജീവിതത്തിൽ ഈശ്വരാധീനം അതിന്റെ ഏറ്റവും ഉച്ചസ്ഥായിയിൽ, അതിന്റെ ഏറ്റവും വലിയ രീതിയിൽ എത്തപ്പെടാൻ പോവുകയാണ്. ഇവർ തൊട്ടതെല്ലാം, ഈ തൃക്കേട്ട നക്ഷത്രക്കാർ തൊട്ടതെല്ലാം പൊന്നാകും എന്നുള്ളതാണ്. ഏത് കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാലും അതിൽ നിന്നെല്ലാം നേട്ടമുണ്ടാക്കാൻ ഇവർക്ക് സാധിക്കും എന്നുള്ളതാണ്. ഏത് കാര്യത്തിൽ ചെന്ന് കൈവച്ചാലും ഇവർക്ക് അവിടെയെല്ലാം ഭഗവാന്റെ കൃപ, ലക്ഷ്മി കൃപ എന്നിവയെല്ലാം തൊട്ടറിയാൻ കഴിയുന്ന ദിവസങ്ങളായിരിക്കും ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നത്. ഏറ്റവും കൂടുതൽ ധനസൗഭാഗ്യം ചൊരിയുന്ന ദിവസങ്ങളാണ് ഇവരെ തേടിയെത്താൻ പോകുന്നത്. നിങ്ങളുടെ വീട്ടിൽ ഒരു തൃക്കേട്ട നക്ഷത്രക്കാരനുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ തൃക്കേട്ട നക്ഷത്രക്കാരി ഉണ്ട് എങ്കിൽ ഇവരുടെ ജീവിതത്തിൽ അത്തരത്തിലുള്ള ചില ഉയർച്ച അനുഭവങ്ങൾ വന്നു ചേരും എന്നുള്ളതാണ്. അതൊരു തുടക്കം മാത്രമായിരിക്കും എന്നുള്ളത് ഓർമ്മിക്കുക. അതാണ് സത്യം. ആ ഒരു ഉയർച്ച അല്ലെങ്കിൽ ആ ഒരു മാറ്റം, ആ ഒരു സന്തോഷം, ആ ഒരു സൗഭാഗ്യം, ഇതൊരു വലിയ മാറ്റത്തിന്റെ, ഒരു ജീവിത വിജയത്തിന്റെ, ജീവിതം തന്നെ മാറി മറിയുന്നതിന്റെ, ഐശ്വര്യം നിറയുന്നതിന്റെ ഒരു തുടക്കം മാത്രമായിരിക്കും എന്നുള്ളതാണ്. പിന്നീട് തുടരെ തുടരെ സൗഭാഗ്യങ്ങളായിരിക്കും തൃക്കേട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം മാറും. ഇവരുടെ ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടും, സങ്കടങ്ങളൊക്കെ പരിഹരിക്കപ്പെടും. ജീവിതത്തിൽ ആഗ്രഹിച്ചതൊക്കെ എന്തൊക്കെ നേടണമെന്ന് ഇവർ ആഗ്രഹിച്ചുവോ അതെല്ലാം സ്വന്തമാക്കും. ഏത് രീതിയിൽ ഇവർ ജീവിക്കണമെന്ന് ആഗ്രഹിച്ചുവോ ആ രീതിയിലൊക്കെ ജീവിക്കാൻ ഇവർക്ക് സാധിക്കും.
കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. സമൂഹത്തിൽ ആദരവും അംഗീകാരവും നേടും. വിചാരിച്ച കാര്യങ്ങൾ വിജയകരമായി പൂർത്തീകരിക്കാനായിട്ട് ഇവർക്ക് സാധിക്കും. കർമ്മരംഗത്ത് മുന്നേറ്റമുണ്ടാകും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അഭിവൃദ്ധി ഉണ്ടാകും. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കും. തൊഴിൽ തേടുന്നവർക്കും നല്ല സമയമാണ്. വിദേശത്തും സ്വദേശത്തൊക്കെ തൊഴിൽ ലഭിക്കുന്നതിന് ഏറ്റവും അനുകൂലമായ ഒരു സമയമാണ്. സമൂഹത്തിന്റെ ആദരവും അംഗീകാരവും നേടുവാനായിട്ട് ഇവർക്ക് കഴിയും എന്നുള്ളതാണ്.
ദൈവമായിട്ട് കനിഞ്ഞ് അനുഗ്രഹിച്ചു തന്നിരിക്കുന്ന ഒരു സന്ദർഭമാണ് ദൈവമായിട്ട് തന്നിരിക്കുന്ന ഈ സമ്പൂർണ്ണ രാജയോഗം എന്ന് പറയുന്നത്.
ഈ ഒരു വർഷം തീരുന്നതിന് മുമ്പ്, ഈ ഡിസംബർ തീരുന്നതിന് മുമ്പ് ആ കടങ്ങൾ പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് അടച്ചു തീർക്കാൻ, ഉണ്ടായിരുന്ന സർവ്വ ബാധ്യതകളും നിങ്ങൾക്ക് തീർക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ പുതിയ വസ്തു വാങ്ങാനും നിലവിലുള്ള വാഹനങ്ങൾ മാറ്റി വാങ്ങാനും നിങ്ങൾക്ക് കഴിയും എന്നുള്ളതാണ്. അതുപോലെ വിവാഹ കാര്യങ്ങളിലൊക്കെ തീരുമാനമാകും എന്നുള്ളതാണ്. വളരെ ഉദാത്തമായ, വളരെ ഉത്തമമായ വിവാഹ ബന്ധങ്ങൾ വന്നു ചേരും എന്നുള്ളതാണ്. അത് മാത്രമല്ല, വിവാഹം കഴിഞ്ഞിട്ട് കുട്ടികളില്ലാതെ വിഷമിച്ചിരുന്നവർക്ക് സന്താന സൗഭാഗ്യവും ഈ വർഷം തന്നെ ഉണ്ടാകും എന്നുള്ളതാണ്. അതുപോലെ തൊഴിൽ ലഭിക്കാതിരുന്ന ഈ നാളിൽപ്പെട്ട ആളുകൾക്ക് ഈ ഒരു വർഷം സമ്പൂർണമായിട്ടും അവർക്ക് മികച്ച തൊഴിലവസരങ്ങൾ വന്നു ചേരും എന്നുള്ളതാണ്. അതൊരു പക്ഷെ സ്വദേശത്തോ വിദേശത്തോ ആയിരിക്കാം. ഈ രണ്ടിടത്താണെങ്കിലും നല്ല മികച്ച ശമ്പളമുള്ള ജോലികൾ ഇവർക്ക് ലഭിക്കും എന്നുള്ളതാണ്. അതുപോലെ സർക്കാർ മേഖലയിലൊക്കെ ജോലി ലഭിക്കുന്നതിന് ഏറ്റവും അനുകൂലമായൊരു സന്ദർഭമായിരിക്കും.
സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന, ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം പൂരാടം നക്ഷത്രമാണ്. ജീവിതത്തിലെ പ്രതിസന്ധികളെ വളരെ സധൈര്യം നേരിട്ടവരാണ് പൂരാട നക്ഷത്രക്കാർ. കയ്പ് നിറഞ്ഞ ജീവിത സാഹചര്യങ്ങളോട് പൊരുതി മുന്നേറിയവരാണ് പൂരാട നക്ഷത്രക്കാർ. കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് പൂരാട നക്ഷത്രക്കാർക്ക് വേദനകൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ പൂരാട നക്ഷത്രക്കാർക്ക് ദേവചൈതന്യം നിറഞ്ഞു തുളുമ്പും. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും തീരും. നിങ്ങളെ തകർത്തെറിയുവാൻ ശ്രമിച്ചവർ, നിങ്ങളെ ഒന്നുമല്ലാതായി കണ്ടവർ എല്ലാം നിങ്ങളുടെ മുമ്പിൽ മുട്ടുമടക്കുന്ന സമയമായിരിക്കും വന്നു ചേരുക. നിങ്ങളുടെ ജീവിതത്തിലേക്ക് സർവ്വ സൗഭാഗ്യങ്ങളും മഹാലക്ഷ്മി നൽകും, മഹാവിഷ്ണു നൽകും. എല്ലാ രീതിയിലും സാമ്പത്തികമായിട്ടും തൊഴിൽപരമായിട്ടും ഐശ്വര്യങ്ങൾ വന്നു ചേരും. അതുപോലെ വിദ്യാഭ്യാസ മേഖലകളിലേക്ക് പ്രവർത്തിക്കുന്ന പൂരാട നക്ഷത്രക്കാരുടെയും സമയം തെളിയുകയാണ്. നിങ്ങളുടെ എല്ലാം എല്ലാമായിരുന്ന ചില സുഹൃത്തുക്കളുമായിട്ടുണ്ടായിരുന്ന അഭിപ്രായ ഭിന്നതകൾ നിങ്ങളെ വല്ലാതെ ഉലച്ചിരുന്നു. നിങ്ങളുടെ മനസ്സ് വല്ലാതെ വിഷമിച്ച സമയങ്ങളായിരുന്നു കഴിഞ്ഞു പോയത്. എന്നാൽ അത്തരം അഭിപ്രായ ഭിന്നതകളെല്ലാം മാറി നിങ്ങളെ തിരിച്ചറിഞ്ഞ് നിങ്ങളുടെ സുഹൃത്തുക്കൾ നിങ്ങളിലേക്ക് തന്നെ വന്നു ചേരുന്ന സമയമാണ് കടന്നു വരുന്നത്. സാമ്പത്തികമായിട്ട് വളരെ തകർന്ന നിലയിലായിരുന്നു പൂരാട നക്ഷത്രക്കാർ. എന്നാൽ
വലിയ തോതിലുള്ള സാമ്പത്തിക ഉയർച്ചയ്ക്കുള്ള സാധ്യതയാണ് ഉരുത്തിരിഞ്ഞിരിക്കുന്നത്. ഒരുപാട് രീതിയിൽ ഇവർക്ക് സമ്പത്തും പണവും എല്ലാം വന്നു ചേരും എന്നുള്ളതാണ്. ധനപരമായിട്ട് മുന്നേറ്റം നടത്തുന്നതോടൊപ്പം തന്നെ കടബാധ്യതകളെല്ലാം തീർക്കാൻ പൂർണ്ണമായിട്ടും ഇവർക്ക് സാധിക്കും എന്നുള്ളതാണ്. ബിസിനസ്, മറ്റ് സംരംഭങ്ങള്, സ്വയം തൊഴില്, പണമിറക്കിയുള്ള മറ്റ് ബിസിനസ്സുകള്, ഇതൊക്കെ ഉള്ളവർക്ക് വലിയ തോതിലുള്ള വിജയങ്ങൾ വന്നു ചേരുന്നതായിരിക്കും. പുതിയ തൊഴിലൊക്കെ അത് സ്വദേശത്തായാലും വിദേശത്തായാലും അന്വേഷിക്കുന്നവർക്ക് അതിനുള്ള സാധ്യതകൾ വന്നു ചേരും. അതുപോലെ PSC പരീക്ഷകളിൽ വിജയമുണ്ടാകും, മത്സര പരീക്ഷകളിൽ വിജയമുണ്ടാകും. വിദേശത്ത് പഠനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അതിന് അനുകൂലമായ സന്ദർഭങ്ങൾ ഉണ്ടാകും. അതുപോലെ പ്രതീക്ഷിക്കാത്ത ചില നേട്ടങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഉണ്ടാകുന്ന ഒരു മാസം കൂടിയായിരിക്കും. ജീവിതത്തിലെ ഒരുപാട് പ്രയാസങ്ങൾ തരണം ചെയ്ത് വലിയ വിജയങ്ങൾ നേടാൻ
ഇവർക്ക് സാധിക്കും എന്നുള്ളതാണ്. തകർന്ന കുടുംബജീവിതം, വലിയ രീതിയിലുള്ള സാമ്പത്തിക പ്രതിസന്ധികൾ, ആരോഗ്യ പ്രശ്നങ്ങൾ ഇതെല്ലാമായിരുന്നു ഉത്രട്ടാതി നക്ഷത്ര ജാതകർ അനുഭവിച്ചു വന്നിരുന്ന വിഷമതകൾ. എന്നാൽ ഇനി അങ്ങോട്ട് ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ സമയം തെളിയുകയാണ്. ഇതിലും മികച്ച സമയം ഇനി സ്വപ്നങ്ങളിൽ മാത്രമായിരിക്കും ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് വന്നു ചേരുക. ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ ജീവിതം തന്നെ മാറി മറിയും. ഒട്ടേറെ പ്രതിസന്ധികളിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ട ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ കൈകളിലേക്ക് ധനസൗഭാഗ്യം വന്നു ചേരുന്ന സമയമാണ്. മാസങ്ങളായിട്ട് പല വഴികളിൽ ഉത്രട്ടാതി നക്ഷത്രക്കാർ വളരെയധികം മാനസിക വിഷമങ്ങൾ അനുഭവിച്ചു വന്ന കാലമാണിത്. ജീവിതത്തിൽ പ്രതീക്ഷകളോടെ നോക്കി നിന്നിരുന്ന പല കാര്യങ്ങളും ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് നഷ്ടപ്പെട്ടു പോയ സന്ദർഭമായിരുന്നു കഴിഞ്ഞു പോയത്. ഉറ്റവരുടെ മരണവും പങ്കാളികളുടെ വേർപിരിയലും ഉത്രട്ടാതി നക്ഷത്രക്കാരെ തെല്ലെന്നല്ല ഉലച്ചത്. ഒറ്റപ്പെട്ടു പോയ നിമിഷങ്ങളിൽ നിന്നാണ് ഉത്രട്ടാതി നക്ഷത്രക്കാർ ജീവിതത്തിലേക്ക് തിരിച്ചു കയറുന്നത്. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഉയർന്നു വരുവാൻ ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ഇനി സാധിക്കും. പ്രത്യേകിച്ച് തൊഴിൽ മേഖലകളിൽ ഉണ്ടായിരുന്ന വിഷമതകളെല്ലാം മാറും. തൊഴിലിൽ ഉയർച്ചയും തൊഴിലവസരങ്ങളുമെല്ലാം വന്നു ചേരും. വിദേശത്തും സ്വദേശത്തും ജോലി ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. അനുയോജ്യമായ വിവാഹ ബന്ധങ്ങളൊക്കെ ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് വന്നു ചേരും. എന്നാൽ ചില സ്നേഹബന്ധങ്ങളൊക്കെ വളരെയധികം ദോഷം ചെയ്യാനുള്ള സാധ്യതകളും വന്നു ചേരുന്നുണ്ട്. മുന്നോട്ട് വയ്ക്കുന്ന കാൽ പിന്നോട്ടെടുക്കാതെ മുന്നോട്ട് തന്നെ സഞ്ചരിക്കുക. ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള വിജയങ്ങൾ വന്നു ചേരും. മറ്റൊരു അധ്യായത്തിൽ കാണുന്നതുവരെ എന്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.